ഒരു വലിയ ബിഗ് ബ്രഹ്മാണ്ഡ പടമാണ് റിലീസ് ഒരുങ്ങുന്നതെന്ന് പറയും. ധ്യാൻ ചേട്ടൻ പറഞ്ഞ ഇപ്പോഴത്തെ ഒരു സിനാരിയോ വെച്ചിട്ട് ഈ ബഡ്ജറ്റിൽ ഇറക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് കുറച്ചും കൂടി വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ആരുടെ?
ആ ആ
വിഷ്ണുവിൻ്റെ അടുത്ത്. ആ ആ
ആ അപ്പോൾ എന്നാണ് എന്നാണ് ഞാൻ നമുക്ക് തൊ-
അത് അത് പറഞ്ഞില്ല, അത് ഭയങ്കര വലുതല്ലേ നിനക്ക് തന്നെ. അത് ഇങ്ങനെയാണല്ലോ നീ ചോദിക്കണേ.
ഏയ് അല്ലല്ല, അതിന്റെ മുഖത്തിലെ എക്സ്പ്രഷൻ പൊതുവെ എങ്ങനെയാണ്, അപ്പൊ അതാണ്.
ആ അതാ അതാ അത് ഞാൻ പറഞ്ഞ അത് വലിയ സിനിമയല്ലേ, ഇപ്പൊ ചെയ്തു തീർക്കാനും അഭിനയിച്ച് തീർക്കാനുള്ള കുറെ സിനിമയുണ്ട്.
ആ ഉം, ഉം.
അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് പതുക്കെ മതിയടാ. നിനക്ക് അത്യാവശ്യം എന്തെങ്കിലും കൂടി ഇതുണ്ടോ?
അത് ധ്യാൻ ചേട്ടന്റെ ഒരു സംവിധായകൻ എന്ന നിലയിൽ നമുക്ക് ഇനി കാണാൻ ആഗ്രഹം, ആ കൊതിയാണ്.
കാണാൻ എത്ര കൊതിയാ. ഓ, എന്റെ നാശം കണ്ടിട്ടേ അടങ്ങുള്ളൂ. എടാ, ഇപ്പൊ ഉള്ള ഇപ്പൊ ഉള്ള അവസ്ഥയിൽ ഞാൻ ആ ഇനി അതും കൂടെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്റെ ആലോചിച്ച് നോക്ക്, കൊല്ലൂലേ വീട്ടുകാരെല്ലാരും കൂടെ, നിങ്ങളടക്കം അല്ലേ?
ഉം. ഏ,
അതാറ്റ് ഓടിയില്ലെന്ന് വിചാരിക്കുക, തീർന്നില്ല ഞാൻ. ഇപ്പൊ അങ്ങനെ അങ്ങ് പോട്ടെ.
ഉം.
നിനക്ക് ശരിക്കും എന്നോട് സ്നേഹമുണ്ടോ?
സ്നേഹ സത്യസന്ധമായിട്ടുണ്ട്.
ഉണ്ടോ? അത് ഇനി നീ ചോദിക്കരുത്.
ഏ, അല്ല, അതിനു മുന്നായിട്ട് അടികപ്പ്യാരെ ടു ഉണ്ടാവും.
ആ ഈ വർഷം ഏതാ
അതിന് മുൻ അതിന് മുന്നായിട്ട് തന്നെ അടികപ്പ്യാരെ ടു നമുക്ക് പ്രതീക്ഷിക്കാം.
അടികപ്പേര് ടു അടുത്ത വർഷമൊക്കെ ഇതിങ്ങനെ ചർച്ച, ഡിസ്കഷൻ ഞാൻ പറഞ്ഞായിരുന്നു അത് കഴിഞ്ഞ ഇതിന്റെ മുന്നത്തെ തന്നെ എവിടെയോ കപ്പ്യാർ ടു ഉണ്ടാവും, തിര ടു ഉണ്ടാവും.
ആ
ഇത് എപ്പോഴും ഉണ്ടാവും മാത്രം ചോദിക്കരുത്, എന്തായാലും ഉണ്ടാവും. രണ്ടും പ്ലാനിങ്ങിലുണ്ട്. തിര ടു എന്തായാലും ഉണ്ടാവും, കപ്പ്യാർ ടു തിര തിര
സ്ക്രിപ്റ്റ് ഒക്കെ കംപ്ലീറ്റ് ആണ്. അയ്യോ, ആ സ്ക്രിപ്റ്റ് ഒക്കെ കംപ്ലീറ്റ് ആണോ?
തിര ടു ചിലപ്പോൾ ഞാൻ സംവിധാനം ചെയ്യും.
സ്ക്രിപ്റ്റ് ഒക്കെ കംപ്ലീറ്റ് ആണോ അടികപ്പ്യാരെ ടുവിന്റെ?
ഇല്ല, തിര ടുവിൻ്റെ ഓൾമോസ്റ്റ് ഒരു പരിപാടി ഇങ്ങനെ ആയി വന്നിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഒരു ചെറിയൊരു ഐഡിയ.
ഓക്കെ,
ആ ഏതില്
അടികപ്പ്യാരെ ടു.
അതിന് ഏ അത് ആ സമയമാവട്ടെടാ, അപ്പൊ കുറക്കാം, കുറക്കൂലേ? ഇല്ലേ? ആ കുറക്കൂ. പ്രമോദ്.